അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യണം ഇത്ത എന്ന് അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് കമൻറ്റിലൂടെ ആയിട്ടും വോയിസ് മെസ്സേജായിട്ടും ഒക്കെ അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളുമെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ ഒരു ആകെ ഒരു വിഷമം വന്ന ഒരു സമയത്ത് ഞാൻ നിയ്യത്താക്കി എണ്ണം വെക്കാതെ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റാണ് നിങ്ങളോട് ഇന്ന് ഞാൻ പറയുന്നത്. എനിക്ക് ഉത്തരം കിട്ടിയ ദിക്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എന്നെപ്പോലെ തന്നെ ഒരുപാട് ഉമ്മമാർ എന്നോട് വാട്സപ്പിലൂടെ പറയുന്നതാണ്, ഓരോ വിഷമങ്ങൾ പറഞ്ഞ് കരഞ്ഞോണ്ട് ചോദിക്കാറുണ്ട്, ഇത്ത എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ നിങ്ങൾ പറഞ്ഞു തരി, എത്ര എണ്ണമാണെങ്കിലും ഞാനത് ചൊല്ലിത്തീർക്കുമെന്നൊക്കെ. നമുക്ക് അത്രക്കും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഉറക്കുമോണുമില്ലാതെ നമ്മൾ നിയ്യത്താക്കിയിട്ടുമൊക്കെ ചൊല്ലും ചൊല്ലിപ്പോവും അല്ലേ? അത്രക്കും മനസ്സിലോരോ ടെൻഷൻ വരുന്ന സമയത്ത്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. ഇതിപ്പോൾ എണ്ണം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ എണ്ണം വെച്ച് നിയ്യത്താക്കി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അല്ല എങ്കിൽ ഒരു ടൈമിൽ ഇത്ര ടൈം ഇത്ര മണിക്കൂർ ഞാൻ ഇത്ര എണ്ണം ഇത്ര എണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത്, ആ ഒരെണ്ണം ഞാൻ ചൊല്ലിത്തീർക്കുമെന്ന് നിയ്യത്താക്കി ചൊല്ലാം. ഞാൻ അതേ ഒരു രൂപത്തിലായിട്ടായിരുന്നു ഞാൻ ചൊല്ലിയത്. ഞാനിത് ചൊല്ലിയത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞോണ്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. കാരണം നമ്മുടെയൊക്കെ മനസ്സിലോരോ വിഷമങ്ങൾ വരുമല്ലോ. നമ്മ ഈ ദുനിയാവിൽ പ്രയാസവും വിഷമങ്ങളും ഇല്ലാത്തവർ ആരുമില്ല, ഉണ്ടാവില്ല അല്ലേ? ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകളായിരിക്കും ഉണ്ടാവുക. അപ്പം എന്ത് ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് നിയ്യത്താക്കിയൊക്കെ ചെല്ലാം. അപ്പം ഞാനിത് ചൊല്ലിയത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ടും ഞാൻ ഒരുപാട് തവണ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. കരഞ്ഞോണ്ട് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അത്രക്കും ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ടായിരിക്കും എൻ്റെ ആ പ്രയാസം അള്ളാഹു അൽഹംദുലില്ലാ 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 മാറ്റിത്തന്നത്. അപ്പോൾ ഞാനിത് നിങ്ങളോട് ഷെയർ ആക്കാനുള്ള കാരണം, എന്നോട് ഒരുപാട് ഉമ്മമാർ ഇന്നും വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്ർ ഏതാണ് ഇത്ത, സ്വലാത്ത് ഏതാണ് എന്ന്. അപ്പോൾ ഈ ഒരു ദിക്ർ ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഈ ദിക്ർ അദ്കാർ ചൊല്ലുന്നവർക്ക് അറിയാവുന്ന ഒരു ദിക്റായിരിക്കും. അദ്കാറിലുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുക. അല്ലാണ്ട് ഞാനിത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇത് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഇപ്പം എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം നടന്ന് കിട്ടുമോ ഇല്ലയോ, എന്നാലും ഞാനൊന്ന് ചൊല്ലട്ടെ എന്നുള്ള പരീക്ഷണത്തിലൂടെ ആവരുത് നിങ്ങൾ ചൊല്ലി നോക്കുന്നത്. കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നണം ഇൻഷാ അല്ലാ ഞാനും ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഞാനും ചൊല്ലും. എൻ്റെ മനസ്സിലും ഒരുപാട് ഇടങ്ങേറുകൾ അല്ലെ ആവശ്യങ്ങൾ അല്ലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഇതേ ഒരു രീതിയിൽ നിയ്യത്താക്കി ചൊല്ലുമെന്ന് മനസ്സിൽ കരുതുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാനിത് എണ്ണം വെച്ചിട്ടല്ല, നൂറെണ്ണം വെച്ചോ മുന്നൂറെണ്ണം വെച്ചോ അങ്ങനെയല്ല ഞാൻ ചൊല്ലിയത്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ ആ ആ ഒരു ടൈമിൽ എത്ര എണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു ടൈമായിട്ട് ആ ഒരു ടൈം വരെ ഞാനിത് ചൊല്ലിയിട്ടുണ്ട്. ഒരു ആറ് ഒരു ആറ് മണി ഒക്കെ വരെ ആയിട്ട് രാവിലെ ഒരു ആറ് മണി വരെയൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു ദിക്ർ കഴി ചൊല്ലിയിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം ചൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലി സുബൈൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഒരു ദിക്ർ നിയ്യത്താക്കി മനസ്സിലുള്ള വിഷമം അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോടന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറഞ്ഞ് സുജൂദിൽ കിടന്നുകൊണ്ടും ഞാൻ അള്ളാഹിനോട് കരഞ്ഞോണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, റബ്ബേ ഈ ഒരു ദിക്ർ ഞാൻ എൻ്റെ മനസ്സിലൊരു പ്രയാസമുണ്ട് റബ്ബേ, ഒരു വിഷമമുണ്ട്, ആ ഒരു വിഷമം എനിക്ക് സമാധാനത്തിലാക്കിക്കൊണ്ട് അള്ളാഹ് എന്ന് കരഞ്ഞോണ്ട് സുജൂദിൽ കിടന്നു ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നിസ്കാര പായയിലിരുന്ന് ഒരുപാട് തവണ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ ഒരു വൈകി വൈകിട്ട് ഒരു വൈകുന്നേര സമയമായപ്പോഴേക്ക് എൻ്റെ ആ മനസ്സിലുള്ള പ്രയാസം അള്ളാഹു എനിക്ക് അൽഹംദുലില്ലാ മാറ്റി തന്നിട്ടുണ്ട്. അപ്പം ഞാനത് അത്രക്കും മനസ്സ് തട്ടിക്കൊണ്ടാണ് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയത്. നമ്മുടെ മനസ്സിലൊക്കെ അത്രക്കും പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്ന ആ ഒരു ചൊല്ലൽ വേറെ തന്നെയാണ് അല്ലേ? നമുക്ക് മനസ്സിൽ താങ്ങാൻ പറ്റാത്തൊരു വിഷമം വരുമ്പം നമുക്കത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് ചെല്ലുന്നൊരു രീതിയുണ്ട്. ആ ഒരു രീതിയോടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഒരുപാട് പറഞ്ഞ് നീട്ടിപ്പോയി ദിക്ർ പറഞ്ഞു തരാം ഇൻഷാ അള്ളാ. ഇതാ ഇവിടെ സ്ക്രീനിൽ കാണിക്കാട്ടോ, ഇത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. റളീത്തു ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. റളീത്തു ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. റളീത്തു ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. റളീത്തു ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്ന ദിക്റാണ് ഞാൻ മനസ്സിലുള്ള അലട്ടുന്ന എന്നെ ആകെ എനിക്കാകെ ടെൻഷൻ വന്ന സമയത്ത് ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയത്. ഇത് ചൊല്ലാൻ എന്നോട് ആരും പറഞ്ഞു തന്നതൊന്നുമല്ല, ഞാൻ അദ്കാറിൽ എനിക്ക് അറിയാവുന്ന ഒരു ദിക്റാണിത്. അത് ഞാൻ സ്വന്തമായിട്ട് മനസ്സിൽ ഞാൻ നിയ്യത്താക്കി ഞാൻ ചൊല്ലുന്നു എന്ന് മനസ്സിൽ എൻ്റെ പ്രയാസം മാറാനെന്ന് നിയ്യത്താക്കി ചൊല്ലിയതാണ്. അതുപോലെ തന്നെ ഞാൻ പറ നിങ്ങളോട് പറയാണ്, ഞാനിത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആയിരം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനൊരു ദിക്റ് ചൊല്ലിയത് കേട്ടോ.
ആയിരം സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ എണ്ണം വെക്കാതെ ഞാൻ ചൊല്ലിയത്. അപ്പം ആ സ്വലാത്തിൻ്റെ ആ ഒരു മഹത്വം കൊണ്ടും ഈ ദിക്റിൻ്റെ ഒരു ബർക്കത്തും മഹത്വങ്ങളും കൊണ്ടും ആയിരിക്കാം എനിക്ക് ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തന്നത്. ആയിരം തവണ സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ആ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ മനസ്സിൽ ഞാൻ നിസ്കാരപ്പായയിലിരുന്ന് സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലുന്നതാണ്, നിത്യേനയായിട്ട് ചൊല്ലുന്നതാണ്. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്ന ഈ ഒരു ദിക്ർ എനിക്ക് എണ്ണം അറിയാത്ത എത്ര എണ്ണമാണ് ഞാൻ ചൊല്ലിയത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്ര ആ ഒരു ടൈമിൽ ചൊല്ലാൻ കഴിയുന്ന അത്ര ഞാനിത് ചൊല്ലി തീർത്ത് അതിൻ്റെ ശേഷമായിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ ആ വിഷമം എൻ്റെ മനസ്സിൽ വെച്ചിട്ട് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. റബ്ബെ, ഞാൻ ഈ ചൊല്ലിയ സ്വലാത്തിൻ്റെയും ഈ ഒരു ദിക്റിൻ്റെയും ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള ആ വിഷമം നീ തീർത്തു തരണേ അല്ലാ, എൻ്റെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ, സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പുണ്യം കൊണ്ട് എൻ്റെ ദുആക്ക് നീ ഉത്തരം എനിക്ക് കാണിച്ചു കൊണ്ട് അല്ലാ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വൈകുന്നേരമാവുമ്പോഴേക്ക് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ സഹിച്ചിട്ടുള്ള ആ ടെൻഷൻ അടിച്ചിട്ടുള്ള ആ പ്രയാസം അൽഹംദുലില്ലാ റാഹത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മമാരോട് ഞാൻ പറയുന്നത്, ഓരോ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വലാത്തായിട്ടും ഇപ്പോൾ ഈ പറഞ്ഞ ദിക്റായിട്ടോ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അതും ഒരുപാട് ആൾക്ക് ഒരുപാട് വിഷമങ്ങൾ വരുന്ന സമയത്ത് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതുപോലെ തന്നെയാണ് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ ദിക്റാണ്. എനിക്കും ഞാൻ ചൊല്ലിയിട്ട് ഇത് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കാണിച്ചിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ചൊല്ലുന്ന സമയത്ത് എനിക്ക് എന്തോ ഒരു എന്താ പറയുക, അള്ള എൻ്റെ മുന്നിലുണ്ട് എന്നൊരു തോന്നലാണ് അത് ചൊല്ലുമ്പോൾ. കാരണം നമ്മളതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ വെച്ചിട്ടല്ലേ ചൊല്ലുന്നത്. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, എൻ്റെ എല്ലാ പ്രയാസവും ഞാൻ നിന്നിലേക്ക് അർപ്പിക്കുന്നു അല്ലാ, അള്ളാഹു എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരും. അങ്ങനെയുള്ളൊരു മനസ്സ് മനസ്സിൽ തോന്നിയിട്ട് അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് വേണം ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അള്ളാഹിനെ അള്ളാഹുവിനെ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട് എന്നൊരു ഒന്നൊരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലിയാൽ എന്ത് കാര്യമാണോ അത് ചൊല്ലുന്നതിൻ്റെ മുന്നേ നമ്മുടെ മനസ്സിൽ എന്ത് ഉദ്ദേശത്തിനാണോ എന്ത് പ്രയാസം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്, ആ ഒരു കാര്യം അള്ളാഹു നിറവേറ്റി തരും. ഒരു സംശയവും വേണ്ട.
ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള ദിക്റാണ് ഇതൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ഈ ദിക്റുകളിലൊക്കെ ഏത് ദിക്റായിട്ടും നിങ്ങൾക്കോരോ വിഷമഘട്ടങ്ങൾ വരുമ്പോൾ, ആകെ പ്രയാസപ്പെട്ട് ടെൻഷൻ അടിക്കുന്ന സമയത്തൊക്കെ ഒന്ന് വുളൂ വുളൂ ചെയ്തിട്ട് ഒന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം ളുഹറിൻ്റെ, അസറിൻ്റെ, സുബൈൻ്റെ, ഇഷായിൻ്റെ, മഗ്‌രിബിൻ്റെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് വേണം ചൊല്ലാനും. സുജൂദിൽ കിടന്ന് നമ്മുടെ ആ മനസ്സിലെ പ്രയാസം വെച്ച് കരഞ്ഞോണ്ട് ആത്മാർത്ഥമായിട്ട് കരച്ചിലോട് വേണം നമ്മളിത് ചൊല്ലിയാൽ അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടും. സെക്കൻഡുകൾക്കുള്ളിൽ അള്ളാഹു അതിന് ആ കാര്യം, നമ്മുടെ മനസ്സിലുള്ള വേദന അള്ളാഹു തീർത്ത് തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ പറഞ്ഞ ദിക്റുകളൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. ഞാനിപ്പം ആദ്യം പറഞ്ഞിട്ടുള്ള ആ ഒരു ദിക്റുണ്ടല്ലോ, ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. ആ ഒരു ദിക്റ് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. നിങ്ങൾക്കാകെ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ആ ഒരു കാര്യം സമാധാനത്തിലാക്കി തരാൻ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണിത്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ള ദിക്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. റളീത്തു ബില്ലാഹി റബ്ബം അബിൽ ഇസ്ലാം ദീനം, ആ ഒരു ദിക്റ് അത് ചൊല്ലുന്നതിന് മുന്നേ ഞാൻ സ്ഥിരമായിട്ട് ചെയ് ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ആയിരം തവണ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ദിക്ർ ഞാൻ എണ്ണമില്ലാതെ ചൊല്ലിയത് കേട്ടോ. അപ്പം നിങ്ങൾക്കും അതേപോലെ ഈ സ്വലാത്ത് നൂറെണ്ണമാണെങ്കിൽ നൂറ് സ്വലാത്ത് ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദിക്ർ, ഇപ്പോൾ ഈ റളീത്തു ബില്ലാഹി റബ്ബം എന്ന ദിക്റോ, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റോ, അല്ല എങ്കിൽ ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാണ്, അള്ളാഹു നിങ്ങളെ പ്രയാസം കാണാതിരിക്കില്ല. എന്ത് വേദന മനസ്സിൽ വെച്ചിട്ടാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിയത്, ആ ഒരു പ്രയാസം, ആ ഒരു വിഷമം അള്ളാഹു തീർത്തു തരും. നൂറ് ശതമാനം ഉറപ്പാണ്. മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ അള്ളാഹിനോട് ദിക്റ് ചൊല്ലുന്നത്, അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് എങ്കിൽ അതിന് അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ രാവിലത്തെ വീഡിയോയിൽ ഫസ്റ്റിൽ പറയണമെന്ന് കരുതിയതാണ്, വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനത് പറയാൻ വിട്ടതാണ്. രാവിലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതായിരുന്നു ഞാൻ മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഞാനത് വിട്ടുപോയി. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുക്കണമല്ലോ, അപ്പോൾ അത് വെക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഈ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മാത്രം വന്നിട്ട് വോയിസ് മെസ്സേജ് മാത്രം അയക്കുക. എഴുതി വിട്ടാൽ ഞാനതിന് റിപ്ലൈ തരില്ല, കാരണം ഫോണ് ഹാങ് ആകുന്നുണ്ട്. അതുമല്ല കോൾ ചെയ്താൽ എടുക്കില്ല, അതും ഫോണ് ഹാങ് ആവുന്നത് കൊണ്ടാണ് എടുക്കില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ആണെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുന്ന സമയത്ത് നിങ്ങൾ ആ ചിലപ്പോൾ പുരുഷന്മാരാണോ അത് ടൈപ്പ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ലല്ലോ. ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ചാനലാണ്. അതുകൊണ്ടാണ് വോയിസിലൂടെയായിട്ട് നിങ്ങളെ പ്രയാസവും ടെൻഷനും ഒക്കെ നിങ്ങൾ വോയിസായിട്ട് വിടുക. അതുപോലെ നിങ്ങളിത് ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ചികിത്സിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു മനസ്സിലുള്ള അങ്ങനെ ഒരു ചിന്ത വെച്ചിട്ട് നിങ്ങൾ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. അങ്ങനെയുണ്ടല്ലോ, നമ്മളിപ്പോൾ ഓരോ ഉസ്താദുമാരൊക്കെ എടുത്ത് പോകുന്നുണ്ടല്ലോ, അവരൊക്കെ അത് പഠിച്ചിട്ടാണ് നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അങ്ങനത്തെ ഒരറിവും എനിക്കില്ല. ഖുർആനിലുള്ള ചികിത്സാ രീതികളൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയുള്ള ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഓരോ ദിക്റായിട്ടും സലാത്തായിട്ടും ഖുർആനിലായത്തൊക്കെ ആയിട്ട് ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടുന്ന കാര്യങ്ങൾ, അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് ഓരോ ആഗ്രഹങ്ങൾക്കോ നീ ഒക്കെ നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന ദിക്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും. അതുപോലെ ഓരോ പ്രയാസങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ആക്കാം. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വോയിസിലൂടെ ആയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കട്ടോ. നിങ്ങൾ കോൾ ചെയ്യരുത്, ഫോൺ ഭയങ്കര പ്രശ്നമാകുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഞാൻ നമ്പർ കൊടുത്ത സമയത്ത് ഇഷ്ടംപോലെ വാട്സപ്പ് കോളാണ് എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോൺ ആകെ പ്രശ്നമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ നമ്പർ വീഡിയോയിലൊന്നും കൊടുക്കാഞ്ഞത്. അപ്പോൾ നിങ്ങളാരും ബുദ്ധിമുട്ടാക്കരുത്. അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് ആയിട്ട് മാത്രം അയക്കുക. അതിനുള്ള റിപ്ലൈ ഞാൻ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.